സംസ്ഥാന സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന jeevanandam പദ്ധതിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെയാണ് പദ്ധതിക്കെതിരെ രോഷമുയരുന്നത്. ഇതിലും നല്ലത് കൂട്ടത്തോടെ തീ കൊളുത്തി കൊന്നൂടെ എന്നാണ് ജീവനക്കാർ ചോദിക്കുന്നത്. സർക്കാർ ജീവനക്കാരൻ്റെ അണ്ണാക്കിലേക്ക് മുളയാണി തിരുകിയിറക്കിയിട്ട് ആ ആർത്തനാദം കേട്ട് പൊതുസമൂഹത്തോട് സർക്കാർ വിളിച്ചു പറയുകയാണ് jeevanandam എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസമുയർന്നത്. ജീവനക്കാരൻ സിവിൽ സർവീസ് ചരിത്രത്തിൽ നാളിതുവരെ ഇല്ലാത്ത വിധം പ്രതിസന്ധിയുടെ ശരശയ്യയിൽ കിടന്ന് പൊള്ളി നോവുമ്പോഴാണ് ആശ്വാസം പകരേണ്ട സർക്കാർ തന്നെ തീവെട്ടിക്കൊള്ള നടത്തുന്നതെന്ന ആക്ഷേപവും ശക്തമാണ്. കാരണം സർക്കാർ ജീവനക്കാരൻ്റെ ശമ്പളം പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ കവർന്നെടുക്കാനുള്ള കള്ള വഴിയാണ് പുതിയ പദ്ധതി. ഇതിനുള്ള വഴിവെട്ടുന്നവർ സത്സ്വഭാവ ചന്തയിലെ തരംതാണ പോക്കറ്റടിക്കിട്ട പേരിനെയാണ് ജീവാനന്ദമെന്ന് വിളിക്കുന്നതെന്നും ആക്ഷേപം ഉയരുന്നു. നിലവിൽ പത്തൊമ്പത് ശതമാനമാണ് ക്ഷാമബത്ത കുടിശ്ശിക. എൻ പി എസ് പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എട്ട് വർഷമായി. ഇതിനായി ലക്ഷങ്ങൾ മുടക്കി ഒരു കമ്മീഷനെ നിയമിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് ഇതുവരെ പുറം ലോകം കണ്ടിട്ടില്ല. എൻ പി എസ് ജീവനക്കാരുടെ എംപ്ലോയർ വിഹിതം എല്ലായിടത്തും പതിനാല് ശതമാനം ഉള്ളപ്പോൾ കേരളത്തിൽ മാത്രം അത് പത്ത് ശതമാനമാണ്. ഇവിടെ മാത്രം എൻ പി എസ് ജീവനക്കാർക്ക് ഡി സി ആർ ജിയും ഇല്ല. ആശ്രിത നിയമനമാകട്ടെ അട്ടിമറിയുടെ വക്കിലാണ്. ശമ്പള പരിഷ്കരണത്തിലാണെങ്കിൽ കാലാവധിയായിട്ടും ഇതുവരെ കമ്മീഷനായിട്ടില്ല. സാമ്പത്തിക ഞെരുക്കത്തെക്കുറിച്ച് വാതോരാതെ പറയുന്നുണ്ടെങ്കിലും എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും ശമ്പളം ചുളുവിൽ വർദ്ധിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നു. അതിനിടെ മെഡിസെപ്പ് എന്ന പേരിൽ നടത്തുന്ന പണപ്പിരിവ് വഴി ഒരു ജീവനക്കാരന് വർഷത്തിൽ ആറായിരം രൂപയാണ് നഷ്ടമാകുന്നത്. ഡി എയുടെ കാര്യമാണെങ്കിൽ അതിലും വലിയ കഷ്ടമാണ്. പ്രഖ്യാപിച്ച രണ്ട് ശതമാനം ഡി എയുടെ മുപ്പത്തൊമ്പത് മാസത്തെ അരിയറാണ് ഈ സർക്കാർ ഇല്ലാതാക്കിയത്. ഇതിനു പുറമെ ഡി എയുടെ പ്രാബല്യ തീയതി അട്ടിമറിച്ച് കേന്ദ്ര നിരക്കിലെ ക്ഷാമബത്താവകാശവും ഇല്ലാതാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ശമ്പള പരിഷ്കരണ അരിയറാണെങ്കിൽ ഇതുവരെ കൊടുത്തിട്ടില്ല. ഭവന വായ്പ, നഗരബത്ത, സർവീസ് വെയിറ്റേജ് എന്നിവയെല്ലാം ഇല്ലാതാക്കി. ഒടുവിൽ മാതാപിതാക്കളുടെ മരുന്നിനും കുഞ്ഞുങ്ങളുടെ പഠനച്ചെലവ് എന്നിവയ്ക്കായി മാസാവസാനം ഇരക്കേണ്ട അവസ്ഥയിലാണ് ഓരോരുത്തരും. ഇതിനിടയിലാണ് ജീവനക്കാരുടെ ശമ്പള വീതം പിടിച്ചെടുത്ത് ഭരണിയിലിട്ട് സൂക്ഷിച്ച് ജീവനക്കാരൻ പെൻഷനാവുമ്പോൾ നിലവിലും പെൻഷനുള്ള ജീവനക്കാരന് ഒരു പെൻഷൻ കൂടി കൊടുത്ത് വാർദ്ധക്യ ജീവിതം സമ്പൽ സമൃദ്ധമാക്കാമെന്ന ഉത്തമ ചിന്താഗതിയിലൂടെ നവകേരളത്തെ വീണ്ടും വീണ്ടും പുഷ്പിപ്പിക്കുന്നത്. അധികാരിവർഗമേ, jeevanandam പറഞ്ഞ് നിങ്ങളിങ്ങനെ പച്ചയ്ക്ക് ചോര കുടിക്കുന്നതിനേക്കാൾ നല്ലത് കൂട്ടത്തോടെ തീ കൊളുത്തി കൊല്ലുന്നതാണെന്നാണ് ജീവനക്കാർ രോഷത്തോടെ പറയുന്നത്. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ മറ്റൊരു ഇരട്ടത്താപ്പും ജീവനക്കാർ തുറന്നു കാട്ടുന്നു. എന്തെന്നാൽ ജുഡീഷ്യൽ ഓഫീസർമാർ, I A S, I P S, I F S ഓഫീസർമാർ എന്നിവരുടെ ഡി എക്ക് കുടിശ്ശികയോ ശമ്പളത്തിന് തടസ്സമോ ഇല്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇത് താടിയിളപ്പനെ പേടിയുള്ളത് കൊണ്ടാണെന്നും ജീവനക്കാർ പരിഹസിക്കുന്നു. ഇക്കാര്യത്തിൽ സർക്കാരിന് ഓരം പറ്റി നിൽക്കുന്നവരുടെ കഴുത്തിലേക്കുള്ള കയറിൻ്റെ കുരുക്ക് ഏറെ ദൂരത്തല്ല എന്നും ജീവനക്കാർ ഓർമ്മിപ്പിക്കുന്നു.